താൽക്കാലികമായി IPL മത്സരങ്ങൾ നിർത്തിവെക്കുകയാണ് എന്ന് BCCI അറിയിച്ചു. മത്സരങ്ങൾ നിർത്തിവെക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ ചെയ്യും. ഒരു ഇന്ത്യ പാക് യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ കളിക്കാരുടെ സുരക്ഷയാണ് പ്രധാനം എന്ന് BCCI ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. പഞ്ചാബ്, ഡൽഹി, ധർമ്മശാല എന്നിവിടങ്ങളിൽ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ വർഷത്തെ മത്സരങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക എന്നതല്ല BCCIയുടെ തീരുമാനം. സുരക്ഷാ ഭീഷണി നീങ്ങി അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരുമ്പോൾ മത്സരങ്ങൾ പുനരാരംഭിക്കും എന്നാണ് പറയുന്നത്. ഈ കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല. എന്നിരുന്നാലും ഇന്നോ നാളെയോ ഔദ്യോഗികമായി BCCI ഈ കാര്യത്തിൽ ഒരു അവസാന തീരുമാനം കൈക്കൊള്ളും എന്നാണ് വാർത്താക്കുറിപ്പുകളിൽ പറയുന്നത്. കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് നടത്തപ്പെടുന്ന ക്രിക്കറ്റ് മാമാങ്കമാണ് IPL cricket മത്സരം. എന്നിരുന്നാലും കാണികളുടെയും കളിക്കാരുടെയും സുരക്ഷ വളരെ പ്രധാനമാണ്. അവരാണ് ഈ കായിക മാമാങ്കത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. കാണികളുടെ സാന്നിധ്യവും പരസ്യ വരുമാനവുമാണ് ഈ ക്രിക്കറ്റ് മാമാങ്കത്തിലേക്ക് കോടികളെ ഒഴുക്കുന്നത്. കോടികൾ ഒഴുക്കിക്കൊണ്ടുള്ള ഒരു കായിക ഇനമായതിനാൽ തന്നെ ഇത് ലാഭകരമായി മുന്നോട്ട് പോകണമെങ്കിൽ കാണികൾ ഇടിച്ചു കയറണം. അതുപോലെ തന്നെ വിദേശ താരങ്ങളുടെ ശക്തമായ സാന്നിധ്യവും വേണം.